ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടിയിലെ ഏതാനും കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണ് മഴ പെയ്യുന്നതോടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട്. ഫയർ സ്റ്റേഷൻ പടി കൂമ്പൻപാറ റോഡരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ വെള്ളമുയരുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിലെ മണ്ണ് നീക്കുകയും ഓടയിലൂടെ എത്തുന്ന വെള്ളമൊഴുകിപ്പോകുന്ന കലുങ്ക് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം.
മഴ പെയ്യുന്നതോടെ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന ഏതാനും കുടുംബങ്ങളുണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടി ഭാഗത്ത്. ഫയർ സ്റ്റേഷൻ പടി കൂമ്പമ്പാറ റോഡരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ മഴ പെയ്യുന്നതോടെ വലിയ തോതിൽ വെള്ളമൊഴുക്കുണ്ടാവുകയും ഓട കരകവിയുകയും ചെയ്യുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിൽ മണ്ണ് വന്ന് നികന്ന് ആഴം കുറഞ്ഞതായി സമീപവാസികൾ പറയുന്നു. മാത്രമല്ല, ഈ ഭാഗത്തുള്ള ഒരു കലുങ്കിന് വേണ്ടത്ര വിസ്താരമില്ലെന്നും പരാതിയുണ്ട്. പ്രശ്നപരിഹാരമായി ഓടയിലെ മണ്ണ് നീക്കുകയും കലുങ്കിന് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം.
ഈ ഓട പണിതാക്കുന്ന ശരിയായ ഓട പണിതിട്ടില്ല. അതിൻ്റെ ഫണ്ട് മാത്രം മേടിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒരു ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇടിഞ്ഞു പോയൊക്കെ കെട്ട് മൊത്തം വണ്ടി, ഫയർഫോഴ്സിൻ്റെ വണ്ടി ഓടി, അല്ലാത്ത വണ്ടികൾ ഓടി, മണ്ണിൻ്റെ വണ്ടി എല്ലാം ഓടി, കെട്ട് മൊത്തം ഇരുന്ന് പോയി. അതേപോലെ അതേ മൂലയിൽ പൊളിച്ചിട്ട് അവിടെ ശരിക്കും പാലം പോലെ വീതി കൂട്ടി പാലം പണിയണം, അല്ലെങ്കിൽ വെള്ളം പോവില്ല. ഈ കഴിഞ്ഞ ദിവസം വാഴത്തണ്ടും വാഴ ചപ്പുകളെല്ലാം വന്ന് അടഞ്ഞിരുന്ന് ഇവിടെ മൊത്തം ഈ പള്ളിയുടെ അവിടെ ഈ ഭാഗത്തും ഈ വീടുകൾ മൊത്തം വെള്ളം കയറി ഇറങ്ങിപ്പോയി.
മഴ കനത്ത് പെയ്യുന്ന ഘട്ടങ്ങളിൽ വെള്ളമുയരുമോ എന്ന ആശങ്കയോടെയാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. തുലാവർഷം ആരംഭിക്കുന്നതോടെ ഈ ഭാഗത്തെ ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കുറഞ്ഞപക്ഷം ഓടയിലെ മണ്ണ് നീക്കി ആഴം വർദ്ധിപ്പിച്ചെങ്കിലും പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. Keralavision News, Idukki.